Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനെന്താണ് ഇങ്ങനെ ഭ്രാന്തിയെ പോലെ ഇരിക്കുന്നതെന്നല്ല, ഇന്നലെ ഞാൻ ഷാമ്പു തേച്ച് തല കഴുകിയതാണ്. പക്ഷേ കണ്ടീഷണർ തീർന്നുപോയി. അപ്പോൾ അത് വാങ്ങാനായിട്ട് വിട്ടുപോയി കേട്ടോ. വിത്ത് കണ്ടീഷണർ ഷാമ്പു അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. അപ്പോൾ കണ്ടീഷണർ തീർന്നു പോയതുകൊണ്ട് ഞാൻ വാങ്ങാനും മറന്നുപോയി. എൻ്റെ മുടിയൊക്കെ അത്രയും കൊഴിഞ്ഞൊരു വഴിയായി. അത് ഈ മഞ്ഞ് സമയമാകുമ്പോൾ കൊഴിയുന്നതാണെന്ന് തോന്നുന്നല്ലേ, ഭയങ്കര കൊഴിച്ചിലെന്ന് വെച്ചാൽ ഇങ്ങനെ പുറ്റ് കണക്കിന് ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്ന് 18-ാം തീയതി നമ്മുടെ പ്രോഗ്രാം, ഈ വർഷത്തെ പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ടല്ല, രാത്രി 8:30-ക്കാണ് കേട്ടോ പ്രോഗ്രാം, 8:30-ക്കാണ്. അപ്പോൾ ഞാൻ ഇപ്പം വീട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനൊരു 3 മണി, 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മേക്കപ്പ് ചെയ്യാനായിട്ട് പോവും. അപ്പോൾ അതുപോലെ കാവ്യം ഉണ്ടല്ലോ, അപ്പോൾ കാവ്യയുടെ ആ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് മേക്കപ്പ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. വെഞ്ഞാറമൂട് ആണ്. വെഞ്ഞാറമൂട് എല്ലാവർക്കും അറിയാം, നമ്മുടെ സുരാജേട്ടൻ്റെ സ്ഥലമാണ്. അപ്പോൾ വെഞ്ഞാറമൂട് ശ്രീ ഭണ്ഡാരത്തോട് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല എല്ലാം ഓർമ്മിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പക്ഷേ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ടായിരിക്കും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് അവിടെ ചെന്നാൽ എനിക്ക് വൈഫൈ കണക്ഷൻ ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എല്ലാം സെറ്റാക്കി ബാഗൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ സമയം ഏതാണ്ട് 12:30 മണിയായി കേട്ടോ. ഇനി എന്തെങ്കിലും കഴിക്കണം, പോകണം. പക്ഷെ അങ്ങോട്ട് പോകുന്നതാണ് ഒരു റിസ്ക് പിടിച്ച പണി. കാരണം സ്കൂട്ടിയിൽ ഞാൻ പോവാമെന്ന് വിചാരിച്ചാൽ രാത്രി എന്തായാലും ഒരു 10:30 മണി കഴിയും പ്രോഗ്രാം കഴിയുമ്പോൾ. 10:30-ക്ക് ഞാൻ ഈ അണിഞ്ഞൊരുങ്ങി മേക്കപ്പൊക്കെ ഇട്ട് സ്കൂട്ടി ഓടിച്ച് വരിക എന്നുള്ളത് അതൊരു മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ആരേലും കൊണ്ടാക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേം താനും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം നല്ല ഞെട്ടിപ്പാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ നമുക്ക് ഫ്യൂഷൻ ഡാൻസാണ്. ഫ്യൂഷൻ ഡാൻസിൽ കുറേ പാട്ടുകൾ വരുന്നതിൽ 3 പാട്ടാണ് നമ്മൾ കളിക്കുന്നത്. അതിൽ 2 പാട്ട് നമ്മൾ 5 പേര് ചേർന്നിട്ടും പിന്നെ മൂന്നാമത്തെ പാട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളതും ലാസ്റ്റ് പാട്ട് ഫുൾ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളത് ഒരു മഴയാണ് കേട്ടോ തീം. അവരൊരു തീമൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റിലത്തെ ഡാൻസാണ് നമ്മുടെ കേരളം എന്താണ് ഫ്യൂഷനാണ് കേരളം, അതാണ് സംഭവം. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടാവുക. പിന്നെന്താണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇനി സംസാരിച്ചുകൊണ്ട് നിന്നാലും പറ്റത്തില്ല. പക്ഷേ വീഡിയോ എടുത്ത് ഇടുമ്പോഴത്തേക്കും എനിക്ക് കൈ അഴിക്കുന്ന കേട്ടോ. വീഡിയോ നമ്മൾ എടുത്താലും പാട്ട് നമുക്ക് ഉൾപ്പെടുത്തിച്ച് ഇടാനായിട്ട് പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് വരും, നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും മേക്കപ്പ് ചെയ്തിട്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒക്കെ ഒന്ന് കാണിച്ചൊക്കെ തരാം. വീഡിയോ ഞാൻ എടുക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകത്തേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമോയെന്ന് അറിയത്തില്ല, കാരണം ഇവിടെ നിന്ന് ആരും വരുന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇല്ല. അപ്പോൾ അവിടെയുള്ള ആരുടെങ്കിലും പാരൻസിൻ്റെയൊക്കെ കയ്യിൽ കൊടുത്തിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം എന്തായാലും നമുക്കിനി മേക്കപ്പൊക്കെ ചെയ്യാൻ പോകുമ്പോഴും പോയിട്ടും അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പം ഞാൻ കാവ്യയുടെ വീട്ടിലെത്തി കേട്ടോ. ഞാൻ പിന്നെ സ്കൂട്ടറിൽ തന്നെ ഇങ്ങ് പോകുന്നു. രാത്രി ചേട്ടൻ വിളിക്കാൻ വരും. അപ്പോൾ റോബിയും കൂടെ വന്നിട്ട് സ്കൂട്ടിയും കൊണ്ടുപോവാം. അപ്പോൾ കാറിൽ എനിക്കങ്ങ് പോവുകയും ചെയ്യാമല്ലോ. അങ്ങനെയാണ്. അങ്ങനെ അവിടെ എത്തി നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടു. അപ്പോൾ കാവ്യയുടെ മോൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുങ്ങാനായിട്ട് തുടങ്ങി. പിന്നെന്താണ്, ദേ ഫേസൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. മേക്കപ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് തല കെട്ടിയത് അത്ര ഇഷ്ടപ്പെട്ടില്ല, കാരണം രണ്ട് സൈഡിലും പഫ് വെച്ചാണ് കിട്ടാനുള്ളത്. പഫ് എൻ്റെ കയ്യിലില്ല, നമ്മുടെ ആരുടെ കയ്യിലും ഇല്ല. അപ്പം നമ്മളത് ഞാനും കാവ്യയും മാത്രമല്ല, പവിത്ര, വിസ്മയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നാലുപേരും പിന്നെ വേറൊരു കുട്ടിയും കൂടിയുണ്ട്. നമ്മൾ 5 പേരാണ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനാണ് ഫസ്റ്റിൽ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്. എനിക്ക് കുറച്ച് വെപ്രാളം കൂടുതലാണ്. എനിക്കൊത്തിരി എന്താണ് കുറച്ച് നേരത്തെ ചെയ്ത് സാവകാശത്തിൽ ഒരു കൂളായിട്ട് നിന്ന് ചെയ്യണം. എനിക്കിങ്ങനെ ടെൻഷൻ പിടിച്ച് ചെയ്യുന്നത് ഇഷ്ടമേ അല്ല. എനിക്ക് ഭയങ്കര പാടാണത്. അപ്പോൾ അതേ എല്ലാം ഒരുങ്ങിയൊക്കെ കഴിഞ്ഞു. എന്താണ് എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കുന്നതും റീൽ എടുക്കുന്നതൊക്കെ തിരക്കിലാണ്. അത് കാവ്യയുടെ അമ്മയാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ അമ്മ, മോള് രണ്ടുപേരും കൂടി അവിടെ വഴക്കാവുകയാണ്. അവിടെ നിന്നിട്ട് അവൾ ആ അറ്റത്ത് നിൽക്കുന്നുണ്ട്, അങ്ങനെ വീണു പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദേ എൻ്റെ കോസ്റ്റ്യൂം ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇട്ടു. ഇതാണ് കേട്ടോ, പിങ്ക് കളർ പാൻറ്റും തന്നെ നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ളതാണ്. കറങ്ങുമ്പോഴൊക്കെ നല്ല കുട പോലെ വിരിഞ്ഞ് വരും. അപ്പം നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം. പലരും ചോദിച്ചു ഇത് എവിടെ നിന്നാണെന്നൊക്കെ, റെൻറ്റിൻ്റെ അടുത്താണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അല്ല, നമ്മൾ തയ്ച്ചതാണ്. അപ്പം അത് റെഡിയൊക്കെ ആയി. കാവ്യ റീലൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ കൂടെ കളിക്കുന്ന വേറൊരു കുട്ടിയുണ്ട്, പിന്നെ അവളുടെ ശ്രദ്ധയുടെ പാരൻസും അവളും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കാറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പുറത്തിറങ്ങി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 8:30-ക്കായിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പോൾ നമ്മൾ ഏകദേശം 8 മണി കഴിഞ്ഞു, 8:15 ആയി. അപ്പോൾ കാവ്യയുടെ അമ്മ ബാക്കിൽ നിന്നിട്ട് വീഡിയോയിൽ വന്നിട്ട് പറയാണ്, പിന്നെ കാവ്യ പറയാണ് അമ്മയും ഇനിയിപ്പോൾ വ്ളോഗിലൊക്കെ വന്ന് ഭയങ്കര ഫേമസ് ആവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മ ന്യൂജൻ അമ്മയാണെന്നാണ് എപ്പോഴും കാവ്യ പറയുന്നത് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയെങ്കിലും പ്രോഗ്രാം സ്റ്റാർട്ട് ആയില്ലായിരുന്നു കേട്ടോ. 8:30 മണി കഴിഞ്ഞു. അപ്പോൾ ദേ ഒരു കുഞ്ഞമ്പലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പണ്ടാരത്തോട് ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ദേ ഇതൊക്കെ നമ്മുടെ പ്രോഗ്രാം കാണാനായിട്ടുള്ളതാണ്. ഇത് കാവ്യയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ആളുടെ പേരെനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തൊന്നുമില്ല, അവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ടെന്നപ്പോൾ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാനും കാവ്യ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ എന്തോ താലപ്പൊലി വിളക്ക് അതൊക്കെ കഴിഞ്ഞായിരുന്നു. ആ ബാക്കിൽ കാണുന്നില്ല, അതാണ് അമ്പലം. ഞാൻ ആദ്യം കാണിച്ചില്ല, അതാണ് കേട്ടോ അമ്പലം. അപ്പോൾ അമ്പലത്തിന് ഇങ്ങ് ഇപ്പുറത്തോട്ട് കുറച്ച് പുരയിടമുണ്ട്. റബ്ബറും തോട്ടം പോലെ ഇങ്ങനെ കുറച്ച് റബ്ബറാണോ എന്ന് ശ്രദ്ധിച്ചില്ല, രാത്രിയായതുകൊണ്ട് അറിയാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റേജിൻ്റെ ബാക്കിൽ അവിടെയാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിലുള്ള അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും വിളക്കും ഒക്കെ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൂജ ഡാൻസ് അല്ലേ, അപ്പം പിള്ളേരൊക്കെ എല്ലാവരും റെഡിയായി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ടീച്ചർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഇതുണ്ടല്ലോ എന്താണ് വിളക്കെടുപ്പിനൊക്കെ ഉള്ളതിൻ്റെ പ്രൈസൊക്കെ കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിപ്പോയി. അതൊക്കെ കഴിഞ്ഞ് ലേറ്റായി, 9 മണി കഴിഞ്ഞ് പ്രോഗ്രാം തുടങ്ങിയപ്പോൾ. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ മുകളിൽ കയറി സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹായ് പറയുകയാണ്. അപ്പോൾ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെട്ടമാണ് ഇങ്ങനെ ഫേസിലടിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കാവ്യയും ഒക്കെ ഉണ്ട്. വിസ്മയും പവിത്രയും അങ്ങ് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നന്നായിട്ട് കളിക്കാൻ പറ്റണേ ദൈവമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്, ഞാനും കാവ്യമൊക്കെ. പക്ഷേ അപ്പം എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടെന്ന പോലെ തന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ ഫ്യൂഷൻ ഡാൻസിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നിന്ന് കളിക്കുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി അങ്ങനെയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലൈറ്റിൻ്റെ വെട്ടം കാരണം നമുക്ക് കറക്റ്റ് ഫേസും ഡ്രസ്സിൻ്റെ കളറൊന്നും നമുക്ക് കറക്റ്റ് അറിയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. കുറച്ച് കൂടി നമുക്ക് ലൈറ്റായിട്ടുള്ള കളേഴ്സ് മതിയായിരുന്നു എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ 5 പേരും കയറിയിട്ട് കളിക്കാം കേട്ടോ. ഒരേ പിയ എന്ന് പറയുന്ന പാട്ടും പിന്നെ ഏതൊക്കെ പാട്ടായിരുന്നു, പിന്നെ മറ്റേ വീര രാജ വീര എന്ന് പറയുന്ന പാട്ടില്ലേ ആ പാട്ട്, പിന്നെ ലടുക്ക ഓ ലടുക്ക എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ ആ പാട്ടും കൂടെയാണ് കേട്ടോ കളിച്ചത്. നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ലാസ്റ്റ് സോങ് ആയിരുന്നു. നമ്മുടെ ലാസ്റ്റിലത്തൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടി. എനിക്ക് എന്തായാലും തെറ്റാണ്ട് കളിക്കാൻ പറ്റി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടി. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ തെറ്റ് എനിക്ക് വരുത്താറുണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്ക് അങ്ങനെ തെറ്റൊന്നും വരാണ്ട് നല്ല രീതിയിൽ കളിക്കാൻ പറ്റി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതിൻ്റെ ഒപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതേ എൻ്റെ ഡാൻസ് കുറച്ചൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അപ്പോൾ അതേ ഡാൻസ് കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റിൽ നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട വെള്ളപ്പൊക്കം അതില്ലേ, മഴ, അതിൻ്റെ നല്ല മുഖവും ചീത്ത മുഖവും അതാണ് നമ്മുടെ ആ ഒരു തീമിലൂടെ കാണിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ 2018 വെള്ളപ്പൊക്കം അതായിരുന്നു ലാസ്റ്റിൽ നമ്മളിങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ചോറായിരുന്നു. ഞാനങ്ങനെ രാത്രി ചോറ് കഴിക്കാറില്ല. പക്ഷേ എന്തായാലും അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ പാടില്ലല്ലോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പായിരുന്നു കേട്ടോ. നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാർ, പച്ചടി അങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചോറ് വാങ്ങിച്ച് ഞാനങ്ങനെ രാത്രി ചോറ് കഴിച്ചിട്ട് ഒരുപാടായി. അപ്പോൾ ഞാൻ എന്തായാലും ചോറ് കഴിച്ചു, കാരണം വിശപ്പ് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് കാവ്യയുടെ കൂടെ കാവ്യയുടെ വീട്ടിൽ പോയി. അപ്പോഴത്തേക്ക് ചേട്ടനും അവിടെ എത്തി. അപ്പോൾ റോബി എൻ്റെ സ്കൂട്ടറിൽ, അല്ല ചേട്ടൻ സ്കൂട്ടി ഓട്ടിച്ചു, ഞാനും റോബിയും കൂടെ കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിലെത്തി, വേറെ വിശേഷങ്ങളൊന്നുമില്ല.
അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. മണി ഇപ്പോൾ 1 മണിയാവാറായി. ഇനി ഇതൊക്കെ ഒന്ന് അഴിച്ച് കുളിച്ച് ഇനി നാളെ പിള്ളേരെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടണം. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. ഞാൻ ആകെ ടയേർഡാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി ഞാനൊന്ന് ഫ്രഷായി പോയി കിടന്ന് ഉറങ്ങും. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.